ബിരിയാണി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഇതേ ബീഫ് ബിരിയാണിയുടെ ജീര റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ബീഫ് ബിരിയാണി വയ്ക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തത്.
ഓക്കെ,
അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു ഗ്ലാസ് അരിയൊക്കെ അരിയുടെയൊക്കെ മതി. പക്ഷേ ഇച്ചിരി ഇരുന്നാൽ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം, പിന്നെ നാളെയാണേലും കഴിക്കാം. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളത് കൊണ്ട് അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ നമുക്കൊന്ന് ഇത് വെള്ളം ഒഴിച്ചിട്ട്, അരിയൊക്കെ ഞാനിതേ കുറേ പ്രാവശ്യം കഴുകി, ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്.
ഇതേക്കാം.
എന്നിട്ട് ഇതേപോലെ എന്നേക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കുഞ്ഞരിയാണ് കേട്ടോ. ഈ കുഞ്ഞരിയാണ് ബിരിയാണി വെക്കാൻ ഏറ്റവും നല്ലത്. അത് ജീരകശാല അരിയാണ്. അപ്പം നികക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചേക്കാം കേട്ടോ. ബിരിയാണിക്കുള്ള ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുവാണേ, അത്രയും മതി. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വന്നിട്ടുണ്ട്.
ചൂടായി
അപ്പം ഞാൻ കുറച്ച് സ്പൈസസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ബിരിയാണിയുടെ ചോറിനും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ചിടാം. മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് സവ ഒരു സവോളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ, ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് കുഞ്ഞ് തക്കാളി ഇതേപോലെ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചതച്ച് വെച്ചത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിത് രണ്ട് ടേബിൾ സ്പൂണ് അടുത്തുണ്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ഇതേ ഒരു ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണേ. മുളക് പൊടി അധികം ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ചുമന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ശകലമേ ചേർത്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് ഞാൻ മസാല പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഒരു കണ്ടോ, എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ കാണിക്കാം.
ഇതിലേക്ക്
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിന് മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതി, നമ്മൾ ചോറിന് വേറെ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ടേ ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇച്ചിരി പുതിനയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു അര കിലോ ഉണ്ട് കേട്ടോ, കുറച്ച് വലിയ പീസാണ്. അപ്പോൾ ബീഫ് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും, എന്നാലും നമുക്കിതിനകത്ത് വെള്ളം വേണം. ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ, അക്കാര്യം ഞാൻ മറന്നുപോയി. അതെ, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു ആറ് വിസിലടിച്ചോട്ടെ കേട്ടോ. റെഡിയാക്കിയെടുക്കാം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്ക്കകത്താണ് ചോറ് ശരിയാക്കുന്നത്. അപ്പം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇച്ചിരി അണ്ടിപ്പരിപ്പൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മുന്തിരിങ്ങായും കൂടെ ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് പട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. പട്ട ചേർത്ത് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ, ഒത്തിരി മൂത്ത് പോകണ്ട. പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അതേപോലെ ഒരു സ്പൂൺ ഇഞ്ചി ചതച്ച്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചോറിന് ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇച്ചിരി മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്, നാല് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ്. പിന്നെ ഞാനൊരു കാര്യം ചെയ്യാൻ മറന്നുപോയി, നിങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്യണം. അരിയൊന്ന് നമ്മൾ നെയ്ക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിച്ചിരി മുന്നോട്ട് നിൽക്കണം, ഒരു ശകലം പൊടിക്ക് മുന്നോട്ട് നിൽക്കണം. കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇത് കൊടുത്തിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. അരിയും വെള്ളം കൂടെ ഒരേ നിരപ്പാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. നമുക്ക് ഇച്ചിരി നാരങ്ങാനീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, കുരുവൊന്നുമില്ലാതെ. അരി എന്തായെന്ന് നോക്കാം. ആ, ഇത് കണ്ടോ, അരിയും വെള്ളവും കൂടെ ഒരേ നിരപ്പായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മുടെ ചോറെന്തായി നോക്കാം കേട്ടോ.
നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ചോറൊന്നും ഒന്നൊന്നേ തൊട്ടിട്ടില്ല, അതേപോലെയാണ്. നല്ല വെള്ളമൊക്കെ നല്ല പാകമായിരുന്നു. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. നല്ല സൂപ്പറായിട്ടില്ലേ? ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിൽ നന്നായിട്ട് ഗ്രേവി ഉണ്ട്. നമുക്ക് ഈ ഗ്രേവി അങ്ങ് എടുക്കണം. എന്നിട്ട് നമുക്ക് ദം ചെയ്യാം. ബീഫിനകത്തുനിന്ന് ഗ്രേവിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്യാം. ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. അതേപോലെ ഇച്ചിരി പുതിനയില ഇട്ട് കൊടുക്കാം. ഇച്ചിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തു, മുന്തിരിങ്ങായി ഇട്ട് കൊടുത്തു. പിഞ്ച് മസാലപ്പൊടി ഇച്ചിരി മതി. ഞാൻ എടുത്തു വെച്ച ഗ്രേവി ഇച്ചിരി ചേർത്ത് കൊടുക്കും. ബിരിയാണി ദം ചെയ്യാനായിട്ട് വെച്ചു. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. വിസിലങ്ങ് ഊരാം നമുക്ക്. അപ്പോൾ ഇതിൽ നന്നായിട്ട് ആവി വരുമ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ബിരിയാണി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, എടിപിടിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. എനിക്ക് ഫേസ്ബുക്കിലൊരു പേജുണ്ട്, Food Book Kerala chapter എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ആ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.